അധ്യാപകന്റെ മർദ്ദനമേറ്റ മലപ്പുറം ദേവ കോളേജ് +2 വിദ്യാർത്ഥിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ക്ലാസ്സിൽ വന്നില്ലെന്ന കാരണം പറഞ്ഞ് മർദ്ദിച്ച അധ്യാപകൻ സംഘടനാപരമായ വിദ്വേഷം പ്രകടിപ്പിക്കുകയായിരുന്നുവെന്നും അവശ നിലയിലായ അബു താഹിർ എന്ന വിദ്യാർത്ഥി പങ്കുവയ്ക്കുന്നു.
മലപ്പുറം ആക്കോട് വിരിപ്പാട് ദേബ കോളേജ് വിദ്യാർത്ഥി അബു താഹിറിന് അധ്യാപകനിൽ നിന്നുമേറ്റ മർദ്ദനത്തിന്റെ പാടുകളാണിവ. അധ്യാപകൻ തച്ചണ്ണ സ്വദേശി ആബിദ് ഉദബിയാണ് തന്നെ മർദ്ദിച്ചതെന്ന് അബു താഹിർ പറയുന്നു.
അത് മിനിയാന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാണ്ട് വിദ്യാർത്ഥികൾ അതിന് മുമ്പും പോകാറുണ്ട്. ഇന്നലെയും കുറേ ടീം ലീവേനി, പക്ഷെ അവരൊന്നും എന്നെ മർദ്ദിച്ചിട്ടില്ല. എന്നെ മാത്രം വിളിച്ചാണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്. എനിക്കിതാ ഇവിടെ നിങ്ങളിതാ കാലിൻ്റെ ഇവിടെ കുത്തുണ്ട്, എൻ്റെ തലക്കടി.
കഴിഞ്ഞ ദിവസം അവശനിലയിൽ വീട്ടിലെത്തിയ മകനോട് ഉമ്മ സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്.
ചെറിയ ചുരൽ കൊണ്ട് റൂമിൽ നിന്ന് സ്കൂളിൽ നിന്ന് എല്ലാവരും കാണാൻ കുട്ടികളൊക്കെ കാണാൻ അടിച്ചു പറഞ്ഞു. റൂമിലേക്ക് ചെന്ന പാടോട്ട് അടിച്ചു ഞാൻ പറഞ്ഞു. തലക്ക് പിന്നെ അടിച്ച് കൈകൊണ്ട് പിന്നെ കാലിന് അവിടെ ചവിട്ടി.
വിദ്യാർത്ഥിയുടെ അടിവയറ്റിൽ അധ്യാപകൻ ചവിട്ടിയതായും പറയുന്നു. സംഘടനാപരമായ പക തന്നോട് ഈ അധ്യാപകൻ കാണിക്കാറുണ്ടെന്നും അബു താഹിർ പറഞ്ഞു.
അവർ SK വിഭാഗം എന്ന് പറയും, നമ്മൾ AP അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാം ഈ അടിൻ്റെ ഉദ്ദേശം എന്ന് തോന്നണം.
അവശനിലയിലായ അബു താഹിറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.